നമസ്കാരം. നമ്മുടെയെല്ലാം അഭിമാനമായ തൃക്കടവൂർ ശിവരാജുവിന്റെ ആരോഗ്യം വളരെ മോശപ്പെട്ടു വരികയാണ് എന്നതാണ് ഇപ്പോൾ നമുക്കറിയാൻ കഴിയുന്നത്. ഇത് ഓരോ ആനപ്രേമികളും അവനെ സ്നേഹിക്കുന്ന ഓരോ കൂട്ടുകാരും എത്രയും പെട്ടെന്ന് ഇതിനു വേണ്ടിയുള്ള ആക്ഷൻ എടുക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം തൃക്കടവൂർ ക്ഷേത്രത്തിന് അടുത്തുള്ള ഭക്തജനങ്ങളും കരക്കാരുമാണ് ശിവരാജുവിന്റെ ആരോഗ്യനിലയെക്കുറിച്ച് പുറത്തു കൊണ്ടുവന്നത്. ശിവരാജുവിന്റെ ആരോഗ്യം വളരെ മോശപ്പെട്ടു വരികയാണെന്നും ഒരു ദിവസം 40-ലേറെ ട്രിപ്പുകളാണ് ശിവരാജുവിന് നൽകുന്നതെന്നും ഇതിൽ പറയുന്നു. നമ്മുടെ ഒരു ആനപ്രേമിയായ സുഹൃത്ത് പറയുന്നത് ഇങ്ങനെയാണ്: നമ്മുടെയെല്ലാം അഭിമാനമായ തൃക്കടവൂർ ശിവരാജു കടവൂർ ഉത്സവത്തിന്റെ മൂന്നാം ദിവസം അസുഖബാധിതനായ വിവരം നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കുമല്ലോ. അന്നേ ദിവസം വെറ്റിനറി ഡോക്ടർ ശിവരാജുവിനെ ചികിത്സിച്ചതിനു ശേഷം നമ്മളെ അറിയിച്ചത് ആനയ്ക്ക് പരിപൂർണ വിശ്രമം വേണമെന്നാണ്. അമ്പലത്തിൽ നിന്ന് പുറത്തേക്ക് ആനയെ കൊണ്ടുപോകാൻ കഴിയില്ലെന്നുമാണ് പറഞ്ഞത്. അതിന്റെ ഫലമായി കടവൂർ മഹാദേവ ക്ഷേത്ര ഉത്സവത്തിന്റെ നാലാം ദിവസം വിളക്കുണ്ടായിരുന്നിട്ടും ആനയെ എഴുന്നള്ളിക്കാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ ഇന്നേ ദിവസം 10/3/2025 രാത്രി 2 മണിക്ക് നാട്ടുകാരും കരക്കാരും ആരും അറിയാതെ ആനയെ തിരുവനന്തപുരം പാറശാലയിലേക്ക് എഴുന്നള്ളിക്കാൻ ദേവസ്വം ബോർഡ് ഒരുങ്ങുകയാണ്. ഇതറിഞ്ഞ ഭക്തജനങ്ങളും നാട്ടുകാരും അമ്പലക്കമ്മിറ്റിയും എല്ലാവരും അമ്പലത്തിൽ ഒന്നിച്ചുകൂടി ആനയെ കൊണ്ടുപോകുന്നതിനെതിരെ പ്രതിഷേധിക്കുകയാണ്. ഇപ്പോഴും, അതായത് മാർച്ച് 11 ഇന്നും അവിടെ രാവിലെ മുതൽ നാട്ടുകാരും ഭക്തജനങ്ങളും പ്രതിഷേധിക്കുകയാണ്. പക്ഷേ ഇപ്പോഴും അതിനെ അധികാരപ്പെട്ട അധികാരികളോ ആരും തന്നെ അവിടെ എത്തിയിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് എല്ലാവരും, എല്ലാ ആനപ്രേമികളും നമ്മുടെ എല്ലാ കൂട്ടുകാരും എത്രയും പെട്ടെന്ന് തൃക്കടവൂർ ക്ഷേത്രത്തിലേക്ക് എത്താൻ കഴിയുന്ന എല്ലാ സുഹൃത്തുക്കളും അവിടെ എത്തി തൃക്കടവൂർ ശിവരാജുവിനെ വേണ്ട വിശ്രമം നൽകുന്ന എല്ലാ രീതിയിലും അവിടുത്തെ ഭക്തജനങ്ങളുമായി സഹകരിക്കണം. എഴുന്നള്ളത്തിന് ആനകൾ വളരെ കുറവുള്ള ഈ കാലത്ത് ഒരാനയ്ക്കും പെട്ടെന്ന് കിട്ടാത്ത അത്രയും ഏക്കത്തുകകൾ കൊടുത്താണ് ഓരോ ആനയെയും നമ്മൾ ഉത്സവത്തിന് കൊണ്ടുവരുന്നത്. അതിൽ ഏറ്റവും മുൻപന്തിക്കാരനാണ് തൃക്കടവൂർ ശിവരാജു. അത് ദേവസ്വം ബോർഡിനോടുള്ള ആദരവിനോ അവർക്ക് വേണ്ടിയുള്ള ഒന്നിനോ വേണ്ടിയുമല്ല നമ്മൾ ഇത്രയും തുക കൊടുത്ത് ഓരോ ആനകളെ കൊണ്ടുവരുന്നത്. അത് ആ ആനയെ ഇഷ്ടമുള്ളത് കൊണ്ട് മാത്രമാണ്. അപ്പോൾ അതെല്ലാം മനസ്സിലാക്കി പണത്തിന് മാത്രം മുന്നിൽ കണ്ട് ശിവരാജുവിനെ ഇനി എഴുന്നള്ളിപ്പിച്ചുകൂടാ. അതുകൊണ്ട് അവൻ എത്രയും പെട്ടെന്ന് പൂർണ്ണ വിശ്രമം കിട്ടുന്ന രീതിയിൽ എല്ലാവരും അവന്റെ കൂടെ ഉണ്ടാവണം. അതുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട് വേണ്ട അധികാരികൾ കൃത്യമായ നടപടികൾ എടുക്കുന്നത് വരെയും നമ്മൾ ഓരോ ആനപ്രേമികളും ഓരോ സുഹൃത്തുക്കളും എല്ലാ കൂട്ടുകാരും അവിടെ എത്തി പ്രതിഷേധിക്കണം. അവന്റെ കൂടെ തന്നെ ഉണ്ടാവണം.